പ്രിയമുള്ളവരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഇത് ഈ സമയത്തേക്ക് ഉണ്ടാകുമെന്ന് നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരുന്നു. കാരണം രാഷ്ട്രീയം അറിയാവുന്നവർക്കും രാഷ്ട്രീയ പ്രവർത്തനം അറിയാവുന്നവർക്കും ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെപ്പറ്റി അറിയാവുന്നവർക്കുമൊക്കെ അത് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പലരും വോട്ട് ചേർക്കാത്തത്, പിന്നെ വോട്ട് ചേർക്കാത്തതിനെ പറ്റിയും വോട്ട് ചേർത്തതിനെ പറ്റിയൊക്കെ വലിയ വിഷയങ്ങളൊക്കെ വന്നത്. പക്ഷേ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല എന്നതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കടുങ്കയാണ്. പാർട്ടി സീറ്റ് കൊടുത്തില്ലെങ്കിൽ വേറെ പാർട്ടിയിൽ പോയി സ്ഥാനാർത്ഥിയാവുകയും ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയിൽ നിന്ന് ജയിക്കുകയും ചിലപ്പോൾ ആ പാർട്ടിയുടെ തന്നെ വിമതനായി നിന്ന് മത്സരിച്ച് ജയിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചെയർമാനോ പ്രസിഡന്റോ ഒക്കെ ആകുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ പരാതി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കേണ്ടതാണ്. അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ പോലീസുകാർക്കെതിരെയുള്ള കേസ് പോലീസുകാർ അന്വേഷിക്കുന്ന പോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടികയ്ക്ക് പ്രത്യേക ഒരു വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടികയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ആയിരിക്കും അതിന് നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണോ വേണ്ട തീരുമാനിക്കുന്നത്. അത് തന്നെ ഒരു തെറ്റായ കീഴ്വഴക്കമാണ്. അത് ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അയാൾക്ക് എന്ത് ചെയ്യാം, ഭരണകക്ഷിയോടൊപ്പമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ എന്തൊക്കെയൊക്കെ ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഒരു രാജ്യത്ത് ജീവിക്കുന്ന 18 വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം ഉണ്ടെന്നിരിക്കെ അതിനെ എന്തിനെ ഇങ്ങനെ വേർതിരിച്ച് 2-3 വോട്ടർ പട്ടിക എന്നൊരു ചോദ്യം കൂടി നമുക്ക് ചിലപ്പോൾ ചോദിക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പുറമേ പറയുന്ന അല്ലാതെ ഈ രാഷ്ട്രീയക്കാരും തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. കാരണം ആവശ്യം വരുമ്പോൾ ഇവർക്ക് വിനിയോഗിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്ന വിഷയം, ഒരാളിൻ്റെ ആത്മഹത്യയാണ് തിരുവനന്തപുരത്ത് നഗരസഭയിൽ നമ്മൾ കണ്ടത്. അത് ഏകദേശം ഒരു മാസം മുമ്പ് ഒരു പാവം പിടിച്ച സാധാരണക്കാരനായ ഒരു നല്ലൊരു പാർട്ടി പ്രവർത്തകൻ, BJPക്കാരൻ, വളരെ നല്ല പ്രവർത്തനം കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തിയ മനുഷ്യൻ, അയാളുടെ പാർട്ടിക്കാർ തന്നെ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തതിൻ്റെ പേരിൽ തനിക്ക് പേരുദോഷം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടു. അയാളുടെ പാർട്ടിക്കാരനായ ഒരാൾക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ട് വന്ന വാർത്തയനുസരിച്ച് സുരേഷ് എന്ന് പറയുന്ന അയാളുടെ പാർട്ടിക്കാരൻ ആ സംഘത്തിൽ 43 ലക്ഷം രൂപയുടെ ഇടപാടാണ് നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ എഴുതിത്തള്ളുമെന്ന് വിചാരിച്ചായിരിക്കാം ചെയ്തിട്ടുള്ളത്. സാധാരണക്കാരനല്ല, അയാൾക്ക് നിയമം അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ അഡ്വക്കേറ്റാണ്. കോടതി പോകുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷേ നിയമം അറിയണമെന്നില്ലല്ലോ, കോടതി പോകണമെന്നോ നിയമം അറിയണമെന്നോ അഡ്വക്കേറ്റാക്കി വെക്കാൻ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ സംവിധാനത്തിൽ ഈ ആൾ 43 ലക്ഷം രൂപ അപഹരിച്ചുകൊണ്ട് പോയി. ഒരുപക്ഷെ ഇയാൾ ഈ പറഞ്ഞ മനുഷ്യൻ്റെ മരണത്തിന് ഇയാളും കാരണക്കാരനാകാം. അതിനുശേഷം ആത്മഹത്യാ ശ്രമം നടത്തുന്നു സ്ത്രീകൾ പോലും. സ്ത്രീകൾ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി മുമ്പോട്ട് വരേണ്ടവരാണ്, സംശയമൊന്നുമില്ല. പക്ഷേ തനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിക്കുക, ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിശയമാണ്.
ഇതൊരു കൗതുക വാർത്തയായിട്ടായിരിക്കും ലോകത്ത് വരാൻ പോകുന്നത്. MLA സ്ഥാനത്തോ MP സ്ഥാനത്തേക്കോ അല്ലെ മന്ത്രിയാകാൻ വേണ്ടിയൊന്നുമല്ല, ആണെങ്കിൽ പോലും ആത്മഹത്യയാണോ ഇതിന് പരിഹാരം എന്ന് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ചെറുപ്പക്കാർ ആലോചിക്കണം. കാരണം ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുടെ ഉദ്ദേശം ഒന്നിലൊരു മെമ്പറാവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനത്തെത്തുക എന്നുള്ള ഒരു ആഗ്രഹമായിരിക്കും. അതുകൊണ്ടാണ് ഈ സൊസൈറ്റികളുടെ, കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ഇലക്ഷൻ ഇത്രയേറെ വാശിയും വീറും വാശിയും ഉണ്ടാകുന്നത്. അത് ഉണ്ടാക്കിയെടുക്കുന്നത് അതാത് രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണ് എന്നുള്ളതാണ് കാര്യം. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് പറ്റുന്നൊരു സംഭവം, എല്ലാവരും ഇങ്ങനെ ജനപ്രതിനിധികളാകണമെന്ന് ആഗ്രഹിച്ച് പോയി കഴിഞ്ഞാൽ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കാൻ ആളുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഈ ആത്മഹത്യ ചെയ്യാനും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി പ്രവർത്തകരുണ്ട്. അവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെപ്പോലെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഓരോ പാർട്ടിയിലും പ്രവർത്തിക്കുന്നുണ്ട്. ചിലർക്ക് മാത്രമേ ചിലപ്പോൾ ഈ അവസരം കിട്ടാറുള്ളൂ. ആ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് അവരെപ്പോഴും ഓർക്കേണ്ടതാണ്. മറ്റു കാര്യം, തിരുവനന്തപുരത്തെ മുട്ടട വൈഷ്ണ എന്ന് പറയുന്ന 24 വയസ്സുള്ള നിയമവിദ്യാർത്ഥി കൂടിയായ ഒരു KSU പ്രവർത്തകയ്ക്ക് അവർക്ക് ലൈസൻസ് ഉണ്ട്, വോട്ടർ ID ഉണ്ട്, ആധാർ കാർഡുണ്ട്, പാനുണ്ട്, പാസ്പോർട്ടുണ്ട്, ഇത്രയും ഒരേ അഡ്രസ്സിലാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ TC number മാറിയതിൻ്റെ പുറത്ത് അവർക്ക് അവരുടെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി. പരാതിക്കാരൻ്റെ വീട്ടിൽ 28 പേരുടെ പേരുമുണ്ട്. പരാതിക്കാരൻ എന്ന് പറയുന്ന ആൾ CPM-ൻ്റെ ഒരു പ്രവർത്തകനാണ്, ധനേഷ് കുമാർ എന്നാണ് അയാളുടെ പേര്. അയാളുടെ വീട്ടിൽ 28 പേർക്ക് ഒരേ വീട്ടുപേരിൽ വോട്ടുണ്ട്. അതൊരു പ്രശ്നമല്ല എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി ചോദിച്ചത്, 24 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ലേ, അത് ശരിയായ നടപടിയാണോ നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചത്. ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ 21 വയസ്സുള്ള ഒരു യുവതിയെ കൊണ്ടുവന്നിട്ട് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഭരണം ഏൽപ്പിക്കുകയും പിൻവാതിലിലൂടെ പുറയിലും സൈഡിലും ഒക്കെ ഇരുന്ന് മറ്റു പലരും ഭരിച്ച് നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ള CPM-ൻ്റെ വളരെ അത്യാവശ്യമാണ്. കാരണം കഴിഞ്ഞ 40 വർഷമായി അവർ നടത്തിയിട്ടുള്ള അഴിമതികൾ പുറത്തു വരാതിരിക്കണമെങ്കിൽ അവരുടെ ആൾക്കാർ തന്നെ വീണ്ടും ഭരിക്കേണ്ടിയിരിക്കുന്നു. യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 820 രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്ത ചെറുപ്പക്കാരനെ രാത്രിയിൽ MLA ആയ ഭർത്താവും മേയറായ ആര്യ വിജയനും കൂടി നടുറോഡിൽ തടഞ്ഞിട്ടതും അതിനുശേഷം നടന്ന നാടകങ്ങളും അയാളെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അതിനെപ്പറ്റി മിണ്ടാതിരുന്നതൊക്കെ പൊതുസമൂഹത്തിനറിയാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയും ജയിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയാണ് ഈ പറഞ്ഞ കാര്യത്തിൽ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ CPM-ൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാര്യങ്ങൾ മനസ്സിലാവുകയും അദ്ദേഹം അതിൽ നിന്ന് താഴേക്ക് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. വികസനത്തെപ്പറ്റി, നാടിൻ്റെതായ വികസനങ്ങളെപ്പറ്റി മാത്രം നമ്മൾ ചർച്ച ചെയ്യണം. പിന്നെ നമുക്കൊരാളുടെ സാമൂഹ്യ സേവനം നടത്തണമെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡൻറ്റോ ഒന്നും ആവേണ്ട കാര്യമില്ല. അത്യാവശ്യം വേണ്ട വരുമാനമുണ്ടെങ്കിൽ അതുകൊണ്ട് ജീവിച്ചുകൊണ്ട് ആരെയും സഹായിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് കൂടി ഈ പാർട്ടി പ്രവർത്തകർ ഓർക്കണം. എൻ്റെ വീഡിയോ കാണുന്ന പലരും പാർട്ടി പ്രവർത്തകർ, പല പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരെന്ന് എനിക്കറിയാം. എതിർപ്പുകളും മറ്റു പലതും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാകുമ്പോൾ പോലും നമുക്ക് സ്വതന്ത്രമായ രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തി അതിനു വേണ്ട നേർവഴി നയിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതല്ല എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉള്ള കേളികൊട്ട് വരുന്നതിന് മുമ്പ് ഒരു തൻ്റെ വാർഡിൽ അല്ലെങ്കിൽ തൻ്റെ ഡിവിഷനിൽ നിന്ന് നന്നായ രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് മാതൃകാപരമായി നിന്നാൽ അടുത്ത പ്രാവശ്യം ഒരു പാർട്ടി സീറ്റ് കൊടുത്തില്ലെങ്കിലും നിങ്ങൾക്കൊക്കെ വിജയിക്കാൻ സാധിക്കുമെന്ന് ഓർക്കുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കരുനാഗപ്പള്ളിയിലെ MLA ആയിട്ടുള്ള ആൾ.
നോക്കിയാൽ മതി, 5 വർഷം അദ്ദേഹം അവിടെ നിന്ന് പ്രവർത്തിച്ചു. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരാളിന് പഞ്ചായത്ത് മെമ്പർ സ്ഥാനമോ അല്ലെങ്കിൽ ഡിവിഷൻ പിന്നെ കൗൺസിൽ സ്ഥാനമോ ഒന്നും ആവശ്യമില്ല. അവരെ സഹായിക്കാൻ സാധിക്കും. വേറെ ഗുണം കൂടിയുണ്ട്, ആവശ്യമില്ലാത്ത പേരുദോഷങ്ങളോ അഴിമതി ആരോപണങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് സീറ്റ് കിട്ടാത്തതിന് ആത്മഹത്യ ചെയ്യുന്നത് ഒരു നല്ല നടപടിയല്ല എന്ന് എനിക്ക് ഈ രാവിലെ സൂചിപ്പിക്കാനുള്ളൂ. കേവലം കിട്ടുന്ന ചെറിയൊരു എമൗണ്ടിന് വേണ്ടിയല്ലല്ലോ, ഒരു സ്ഥാനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഒരു നല്ല പൊതുപ്രവർത്തകന് ഒരു MLA-ക്കായാലും MP-ക്കായാലും നല്ല സ്ഥാനം ലഭിക്കും. പ്രവർത്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതേ ഉള്ളൂ. ഒരു കാര്യം കൂടി പറയാനുണ്ട് പാർട്ടിക്കാരോട്. ലൈസൻസിലും വോട്ടർ പട്ടികയിലും ആധാറിലും പാനിലും പാസ്പോർട്ടിലും ഒരാളുടെ പേരും അഡ്രസ്സും കറക്റ്റായിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റേതായ രീതി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന ത്രിതല പഞ്ചായത്തിൻ്റെ വോട്ടർ പട്ടികയിൽ പേരില്ല എങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഈ നടപടി തെറ്റാണ്. കാരണം ലൈസൻസും ആധാർ കാർഡിലുള്ള എല്ലാവർക്കും ആ ആധാറിന് ആനുപാതികമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ പേര് കൊടുക്കുന്ന സംവിധാനം രാഷ്ട്രീയ പാർട്ടികൾ അനുവദിക്കാത്ത എന്താണെന്ന് ചോദ്യം കൂടി അവരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ആധാർ അനുസരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് ആധാർ നമ്പർ കൂടി ചേർത്ത് വോട്ടർ പട്ടിക പുനഃക്രമീകരിച്ചെടുത്താൽ ഒരൊറ്റ പിന്നെ വോട്ടർ പട്ടിക മാത്രം മതി ഇന്ത്യയിലെ മുഴുവൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ട് ചെയ്യാൻ. അതെന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ നടക്കുന്ന കുംഭകോണങ്ങളും വോട്ട് തട്ടിപ്പും ഒക്കെ വോട്ട് ചോരി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നടക്കത്തില്ല ആധാറുമായി ബന്ധപ്പെട്ടാൽ. നിങ്ങളിനി ജീവിച്ചിരിക്കുന്നു എന്ന് 100 കൂട്ടം ആൾക്കാർ പറഞ്ഞാലും ആധാർ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും നടക്കാത്ത രാജ്യത്ത് വോട്ട് ചെയ്യാൻ വോട്ടർ പട്ടികയ്ക്ക് വേണ്ടി ആധാർ വേണ്ട എന്ന് പറയുമ്പോഴാണ് നമ്മളതിൻ്റെ സാങ്കേതികമായ ബുദ്ധിമുട്ടല്ല മനസ്സിലാക്കുന്നത്, അതിൻ്റെ പിന്നിലെ കള്ളക്കളി നിങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. നന്ദി, നമസ്കാരം.